സുഖം കേട്ടില്ല. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഹരി Krishna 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 ഹരി Krishna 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 ഹരി Krishna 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 ശ്രീകൃഷ്ണ.
ഹരി Krishna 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 ഹരി Krishna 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 ഹരി Krishna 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 ശ്രീകൃഷ്ണ.
തിരുമൂടി നന്ന മുറുക്കിക്കേട്ടിയും Mayilpeeli യതിൽ തിരുകിയും അളകങ്ങൾ ചിന്നും തിരുനെറ്റി തന്നിൽ തെളിവേറും ഗോപി മുറിയോടും.
ഹരി Krishna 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 ഹരി Krishna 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 ഹരി Krishna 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 ശ്രീകൃഷ്ണ.
ചടുലമാം ചില്ലി യുഗളഭംഗിയും കടക്കൺ കണ്ണിലെ കരുണയും മകരകുണ്ടലം ഇളകുമ്പോൾ മിന്നി തിളങ്ങുന്ന ഖണ്ഡ സ്ഥലങ്ങളും.
ഹരി Krishna.